നമസ്കാരം പ്രിയപ്പെട്ടവരെ, ആരാകും നിങ്ങളുടെ എം പി എന്ന പരമ്പരയിൽ ഇന്ന് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. മൊത്തത്തിൽ നമ്മുടെ പരമ്പരയിൽ ആൾക്കാരുടെ നിർദ്ദേശങ്ങൾ നമ്മൾ ചോദിച്ചിരുന്നു, ആരാകും നിങ്ങളുടെ എം പി എന്ന്.
ഉം. ഉം.
റെസ്പോൺസ് മൊത്തത്തിൽ കുറവ് തന്നെ അല്ലേ?
ചില മണ്ഡലങ്ങളിൽ വളരെ കുറവാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇടുക്കി, എറണാകുളം, ഈ രണ്ട് മണ്ഡലങ്ങളിലും വളരെ കുറവ്.
വളരെ കുറവാണ്. ആ ആ
വലിയ താല്പര്യമില്ലേ എന്തോ.
അല്ല, അത് ചിലപ്പോൾ അവർക്ക് ഉറപ്പുള്ളതുകൊണ്ടായിരിക്കാം പറയാത്തത്.
അതെ.
എന്നാൽ ലോക്സഭാ ചരിത്രം, ലോക്സഭാ ഇലക്ഷൻ്റെ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ചരിത്രമാണ് നമ്മളിതിലൂടെ അവലോകനം ചെയ്യുന്നത്. അത് ഒരുപാട് രാഷ്ട്രീയം പഠിക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് പ്രയോജനകരമായി എന്ന് നമുക്ക് സന്ദേശങ്ങൾ വന്നിട്ടുണ്ട്. ഞങ്ങൾക്കതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മളൊരു ഇലക്ഷൻ്റെ ഒരു പ്രഡിക്ഷൻ നടത്തും പോലല്ല, നമുക്ക് ഇത്രയും വർഷത്തെ 72 വർഷത്തെ ചരിത്രം ചിലപ്പോൾ മിക്കവാറും മണ്ഡലങ്ങൾക്ക് പറയേണ്ടി വരും.
അല്ല.
ആലപ്പുഴയ്ക്ക് നമുക്കതുപോലെ പറയേണ്ടി വരും. 1952 മുതൽ ഇപ്പം 2024 വരെ 72 വർഷക്കാലത്തെ ചരിത്രമുണ്ട് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിന്. പക്ഷേ 1952 അത് ആലപ്പുഴ എന്ന പേരിൽ അറിയപ്പെടുകയും പിന്നീട് അത് അമ്പലപ്പുഴ എന്ന പേരിൽ അറിയപ്പെടുകയും പിന്നെ വീണ്ടും 77 മുതൽ വീണ്ടും ആലപ്പുഴ എന്നറിയപ്പെടുകയും ചെയ്ത ഒരു പ്രത്യേകത കൂടി ആലപ്പുഴ മണ്ഡലത്തിനുണ്ട്. അപ്പോൾ ഇടയ്ക്ക് കുറച്ച് നാൾ അമ്പലപ്പുഴയായിരുന്നു.
ഉം.
ഒരുപാട് വമ്പന്മാർ മത്സരിച്ച ഒരു മണ്ഡലമാണ്. അതിൽ ഇപ്പോൾ KC Venugopal ഇപ്പോൾ വീണ്ടും മത്സരിക്കുന്നു. 2 തവണ അദ്ദേഹം മത്സരിച്ച് ജയിച്ചു.
അതെ.
VM Sudheeran മത്സരിച്ചു, ജയിച്ചു, പരാജയപ്പെട്ടിട്ടുണ്ട്. വക്കം പുരുഷോത്തമൻ മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്, പരാജയപ്പെട്ടിട്ടുണ്ട്. സുശീല ഗോപാലൻ മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്, പരാജയപ്പെട്ടിട്ടുണ്ട്. പിന്നെ K Balakrishnan ജയിച്ചിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഒരുപാട് വമ്പന്മാർ ജയിച്ച മണ്ഡലമാണ് ആലപ്പുഴ. ഒരു ചരിത്രമുണ്ട്, കൗതുകമുണ്ട്, രസകരമാണ്. രാഷ്ട്രീയത്തിൽ താല്പര്യമുള്ളവർക്ക് നല്ല രസമുള്ള ഒരുപാട് കാര്യങ്ങൾ പറയാൻ ആലപ്പുഴ മണ്ഡലത്തിനുണ്ട്.
ഉം.
നമുക്കവിടെ തുടങ്ങാം. അപ്പോൾ ആലപ്പുഴ മണ്ഡലത്തിൽ ഇപ്പോൾ മത്സരിക്കുന്നവരിൽ നിന്ന് നമ്മൾ ഈ പരിപാടി ആരംഭിക്കുന്നു.
അതെ, തീർച്ചയായും. അതെ. ഇപ്പോഴത്തെ സ്ഥാനാർത്ഥികൾ AM ആരിഫാണ് CPM സ്ഥാനാർത്ഥി. അദ്ദേഹം സിറ്റിംഗ് MP ആണ്.
സിറ്റിംഗ് MP ആണ്,
കഴിഞ്ഞ തവണ വലിയ UDF തരംഗം ഉണ്ടായിരുന്ന സമയത്തും
രക്ഷപ്പെട്ട ഒരാൾ.
രക്ഷപ്പെട്ട ഒരേ ഒരാൾ, കനൽ ഒരു തരി മതി എന്നൊരു പ്രയോഗം തന്നെ വന്നു അല്ലേ?
10,000-ൽ. അതെ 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 അതെ.
അദ്ദേഹമാണ് ഇപ്പോൾ മത്സരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന്റെ എതിരാളി KC വേണുഗോപാലാണ്. KC വേണുഗോപാലിന് മുമ്പുള്ള പ്രതിച്ഛായല്ല ഇപ്പോൾ ഉള്ളത്. കുറച്ചുകൂടെ അദ്ദേഹത്തിന് ഒരു കോൺഗ്രസിനെ സംബന്ധിച്ചൊരു ദേശീയ നേതാവെന്നുള്ളൊരു ഇമേജ് അദ്ദേഹത്തിനുണ്ട്.
ആ ദേശീയ നേതാവാണ്. ആ
BJPയെ സംബന്ധിച്ചിടത്തോളം BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് ശോഭാ സുരേന്ദ്രൻ.
ആ
മത്സരിച്ച എല്ലാ സ്ഥലങ്ങളിലും വിജയിച്ചിട്ടില്ല എങ്കിൽ പോലും വോട്ടിംഗ് ശതമാനം കൂട്ടാനായിട്ട് ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞിട്ടുണ്ട്,
അങ്ങനെ ശോഭാ സുരേന്ദ്രൻ പല മണ്ഡലങ്ങളിലും മത്സരിച്ചത് കൊണ്ടാണ് ആ മത്സരങ്ങൾ പിന്നീട് BJPയുടെ എ ക്ലാസ് മണ്ഡലങ്ങളായത്
ആയി മാറിയത്. അപ്പൊ അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ ശോഭാ സുരേന്ദ്രനും ഒരു ത്രികോണ മത്സരത്തിന്റെ ആ ഒരു സൂചന അവിടെ കൊടുക്കാനായിട്ട് അവരെ കൊണ്ട് പറ്റുന്നത് പോലെ ശ്രമിക്കുന്നുണ്ട്.
അതെ, അത് മിക്കവാറും ഈ ആലപ്പുഴയും ചിലപ്പോൾ ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ BJPയുടെ എ ക്ലാസ് മണ്ഡലമായി മാറിയേക്കാം.
മാറിയേക്കാം.
ഇനി ഈ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിനകത്ത് വരുന്ന 7 നിയമസഭാ മണ്ഡലങ്ങൾ.
അതെ.
അരൂർ, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, ഹരിപ്പാട്, കായംകുളം, കരുനാഗപ്പള്ളി ഇത്രയുമാണ് നിയമസഭാ മണ്ഡലങ്ങൾ.
അതെ, കൊല്ലം ജില്ലയിൽ, ബാക്കിയെല്ലാം ആലപ്പുഴ ജില്ലയിലുമാണ്.
ഇതിൽ കരുനാഗപ്പള്ളി കൊല്ലം ജില്ലയിലാണ്, ആലപ്പുഴ ജില്ലയിലുമാണ്. മറ്റൊരു രസകരമായ കാര്യം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അരൂർ, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, പിന്നെ കായംകുളം, ഇത്രയും നിയമസഭാ മണ്ഡലങ്ങളിൽ LDF ആണ് വിജയിച്ചത്.
അപ്പം 5 എണ്ണം.
5 എണ്ണം. ഹരിപ്പാട് എല്ലാവർക്കും അറിയാം, രമേശ് ചെന്നിത്തലയുടെ മണ്ഡലമാണ്.
രമേശ് ചെന്നിത്തല, CR Mahesh.
പിന്നെ കരുനാഗപ്പള്ളി CR Mahesh.
ആ
അതിലൊരു ഭൂരിപക്ഷത്തിന്റെ കാര്യം നോക്കുമ്പോൾ ഈ കരുനാഗപ്പള്ളിയിൽ 29,208 വോട്ടിന്റെ ലീഡ് UDFനുണ്ടായിരുന്നു. അപ്പം അത് നല്ല ലീഡാണ്. നിയമസഭാ ഇലക്ഷന് നോക്കുമ്പോൾ നല്ല ലീഡാണ്.
ആ അതെ.
ഈ സാധാരണ ഈ ആലപ്പുഴയിലൊരു പ്രയോഗമുണ്ട്, തുഴപ്പാടും വള്ളപ്പാടും എന്ന്.
ആ ആ ആ
അതായത് ഒരു തുഴപ്പാട് അകലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് മിസ് എന്നാണ്. ഒരു വള്ളപ്പാട് അകലെ എന്ന് പറഞ്ഞാൽ കുറച്ച് നീളമുണ്ട്.
ആ
അപ്പൊ ഇവിടെ ഒരു വള്ളപ്പാട് അകലെയാണ് കരുനാഗപ്പള്ളിയിൽ.
ആ ആ അതെ.
അതേസമയം ഈ അരൂരിൽ 7013 വോട്ടിനാണ് LDF വിജയിച്ചത്.
ആ
അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇവിടെ ഉണ്ട്.
ഇതിനകത്തുണ്ട്. അപ്പോൾ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിനകത്ത് വരുന്ന 7 നിയമസഭാ മണ്ഡലങ്ങളിൽ നിലവിൽ 5 എണ്ണം LDFന്റെ കയ്യിലും 2 എണ്ണം UDFന്റെ കയ്യിലുമാണ്.
അതെ,
പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതൊക്കെ അങ്ങ് മാറാം.
മാറാം സാർ. മറ്റൊരു കാര്യം കൂടെ ഉണ്ട്, വളരെ രസകരമാണ്. അതായത് ഈ ആലപ്പുഴയിൽ 2019 ആലപ്പുഴ സീറ്റിൽ UDFനുണ്ടായിരുന്ന ആകെ ലീഡ് 69 വോട്ടാണ്.
നിയമസഭയിൽ,
അല്ല, 2019 ലോക്സഭയിൽ ആകെ 69 വോട്ടിന്റെ ലീഡേ ഉണ്ടായിരുന്നുള്ളൂ ആലപ്പുഴ മണ്ഡലത്തിൽ.
ലോക്സഭയിൽ ആ ആ ആലപ്പുഴ മണ്ഡലത്തിൽ ഇപ്പോൾ PP Chittaranjan CPM പ്രതിനിധിയായിരിക്കുന്ന മണ്ഡലം 69 വോട്ടേ ഉണ്ടായിരുന്നുള്ളൂ.
പ്രതിനിധിയായിരിക്കുന്ന മണ്ഡലം ആകെ 69 വോട്ടേ ഉള്ളൂ 2019 ഇലക്ഷനിൽ.
ആ അത് ശരി. 2000 ഇലക്ഷനിൽ ആ ആ
അതേസമയം ചേർത്തലയിൽ 16,895 വോട്ടിന് LDFന് ലീഡുണ്ടായിരുന്നു.
ആ മനസ്സിലായി.
അതാണ് ഇങ്ങനെ വളരെ രസകരമായ കാര്യങ്ങളുണ്ട്.
അപ്പോൾ ഒരുപാട്, അതായത് ഒരുപാട് പിന്നെ മാറിയും തിരിഞ്ഞും വന്നിട്ടുള്ള CPM അതോടൊപ്പം കോൺഗ്രസും നേരിട്ട് മത്സരിച്ചപ്പോഴും CPM ഒരു വശത്തും അല്ലെങ്കിൽ CPM നേതൃത്വം നൽകുന്ന കക്ഷി ഒരു വശത്തും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന കക്ഷി മറുവശത്തും മത്സരിച്ചപ്പോഴൊക്കെ ഒരുപാട് വമ്പന്മാരെ തട്ടി വീഴ്ത്തിയ ഒരു മണ്ഡലം കൂടിയാണ്.
മണ്ഡലമാണോ?
നമുക്ക് 52 മുതലുള്ള ഇതിൻ്റെ ചരിത്രം തുടങ്ങാം. 1952 ആദ്യത്തെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെ ജയിക്കുന്നത് PT പുന്നൂസാണ്. CPIയുടെ പ്രമുഖനായ നേതാവ് PT പുന്നൂസ്.
അതെ.
അദ്ദേഹം അന്ന് തോൽപ്പിക്കുന്നത് AP ഉദയഭാനുവിനെയാണ്. AP Udayabhanu Indian National Congress, PT Punnoose CPI. അന്ന് സോഷ്യലിസ്റ്റ് പാർട്ടി അവിടെ മത്സരിക്കുന്നുണ്ട്. അന്ന് ഈ PT Punnoose വിജയിച്ചു 76,380 വോട്ടിനാണ്. PT Punnoose എന്ന് പറയുമ്പോൾ റോസമ്മ പുന്നൂസിൻ്റെ ഭർത്താവാണ്.
ഭർത്താവാണ്.
അത് പറഞ്ഞാൽ ഒരുപാട് ചരിത്രമുണ്ട്, പക്ഷെ അതിലേക്ക് നമ്മൾ വരുന്നില്ല.
അതെ.
എന്തായാലും PT Punnoose ജയിച്ചു. അദ്ദേഹം ഒരു തവണയല്ല, 2 തവണ ജയിച്ചു. 1952 ആലപ്പുഴ മണ്ഡലമായിരുന്നപ്പോഴും അദ്ദേഹം ജയിച്ചു. തൊട്ടടുത്ത് 57 ഇത് അമ്പലപ്പുഴയായി മാറിയപ്പോഴും അദ്ദേഹം തന്നെ ജയിച്ചു. പക്ഷെ 57 അമ്പലപ്പുഴ മണ്ഡലമായപ്പോൾ അദ്ദേഹം തോൽപ്പിക്കുന്നത് മുഹമ്മദ് ഷരീഫിനെയാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനാണ്. അന്ന് രാമകൃഷ്ണൻ ചാന്നാർ PSPക്ക് കാൻഡിഡേറ്റ് ഉണ്ട്. അന്ന് അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം 30,000ആണ്.
ആദ്യത്തെ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം എത്രയായിരുന്നു?
76,000, 76,380.
76,000.
57-ൽ വന്നപ്പോഴത്തേക്ക് 30,195 കുറഞ്ഞു.
പകുതിയായി.
അപ്പോൾ 2 തവണയാണ് PT Punnoose മത്സരിക്കുന്നത്, 52-ലും 57-ലും. പിന്നെ 1962-ലെത്തിയപ്പോൾ CPIയുടെ വളരെ പ്രമുഖനായ നേതാവ് PK Vasudevan നായരോട് മത്സരിക്കുന്നത്.
PKV. അതെ.
PK Vasudevan നായരെ അന്ന് എതിരിട്ടതൊരു PSP കാൻഡിഡേറ്റാണ്, ഇത് ബേബി ജോൺ PSP കാൻഡിഡേറ്റാണ്. ആ PK Vasudevan Nair അവിടെ 11,000 വോട്ടിനാണ് ജയിക്കുന്നത് 62-ല്. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ 62, 52, 57, 62 ഈ 3 തവണയും അവിടെ CPI തന്നെയാണ് ജയിക്കുന്നത്.
ജയിക്കുന്നത്.
ഒന്ന് 2 പ്രാവശ്യം PT പുന്നൂസും ഒരു തവണ PK Vasudevan നായരും.
PKV.
പിന്നീട് 1967-ല് അവിടെ സുശീല ഗോപാലൻ ജയിക്കുന്നു. എതിർക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ PS Karthikeyan.
ഉം.
അന്ന് സുശീല ഗോപാലൻ PS കാർത്തികേയനേക്കാൾ 50,277 വോട്ടിന് ജയിക്കുകയാണ്.
ഉം. ഉം.
ഈ സുശീല ഗോപാലൻ അവിടെ 4 തവണ മത്സരിച്ചു.
ഉം.
അതിൽ അവർ 2 തവണ ജയിക്കും, 2 തവണ പരാജയപ്പെടുകയും ചെയ്തു. ഇത് ജയിച്ചതാണ് നമ്മൾ ഈ പറയുന്ന 67.
ഉം.
അപ്പോൾ 67-ലും കമ്മ്യൂണിസ്റ്റ് തന്നെ.
ഉം.
അപ്പോൾ തുടക്കം മുതൽ 52 മുതൽ നമ്മൾ 67 വരെ പറഞ്ഞു.
ഉം.
അതുവരെ എല്ലാ ഇലക്ഷൻ തെരഞ്ഞെടുപ്പിലും അവിടെ വിജയിച്ചത് കമ്മ്യൂണിസ്റ്റ്. ആദ്യം CPIയും പിന്നീട് CPM ജയിച്ച മണ്ഡലമാണ് ഈ ആലപ്പുഴ.
അതെ.
പിന്നെ 1971, 71-ലും അമ്പലപ്പുഴ തന്നെയാണ്, പേര് അമ്പലപ്പുഴ തന്നെയാണ്.
അതെ.
അവിടെ ജയിക്കുന്നത് K Balakrishnan. അതാണ് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. അന്ന് എതിർക്കുന്ന സുശീല ഗോപാൽ.
ഉം.
അപ്പൊ സുശീല ഗോപാൽ സിറ്റിംഗ് MP ആണ് അവിടുത്തെ.
സിറ്റിംഗ് MP ആണ്.
67-ൽ ജയിച്ചല്ലോ, CPM പ്രതിനിധി ജയിച്ചു.
CPMന്റെ പ്രതിനിധിയാണ്.
അങ്ങനെ 71 എത്തിയപ്പോൾ 67-ൽ സുശീല ഗോപാലൻ ജയിക്കുന്നു. 71 എത്തിക്കഴിഞ്ഞപ്പോൾ ഈ സുശീല ഗോപാലിനെ എതിരിടാൻ അവിടെ വരുന്നത് K ബാലകൃഷ്ണനാണ്.
ഉം.
കേരളം കണ്ട ഏറ്റവും ശക്തമായ മത്സരമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, വായിച്ചു കേട്ടിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം തിരുവനന്തപുരത്തുനിന്ന്, കൊല്ലത്തുനിന്ന്, ഈവൻ നെയ്യാറ്റിൻകരയിൽ നിന്ന് ഉൾപ്പെടെ K ബാലകൃഷ്ണന്റെ പ്രസംഗം കേൾക്കാൻ ആൾക്കാർ കാറ് പിടിച്ച് ആലപ്പുഴ പോയതായി പഴയകാല ആൾക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
രാഷ്ട്രീയത്തിൽ അത്ര ഭയങ്കര മത്സരമായിരുന്നു.
ഉം.
അങ്ങനെ അവിടെ വെന്നിക്കൊടി പാറിച്ചു നിന്ന സുശീല ഗോപാലനെ K Balakrishnan തറ പറ്റിച്ചു 1971.
ഉം. RSP ആയിരുന്നില്ലേ?
RSP ആയിരുന്നു. പക്ഷെ കേരളത്തിൽ ഒരുപാട് നേതാക്കൾക്ക് മാതൃകയായ ഒരു മനുഷ്യനാണ്.
അതെ അതെ.
പ്രേം നസീറിനെയും സത്യനെയും മലയാള സിനിമയിൽ കൊണ്ടുവന്നത് K Balakrishnan.
ഉം.
ഇപ്പോഴും നിലവിലുള്ള സീനിയറായിട്ടുള്ള പല നേതാക്കളും, അത് കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും RSP ആയാലും, അവർക്കെന്നും പ്രചോദനം നൽകുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് K Balakrishnan.
ഉം.
യുവതലമുറയ്ക്ക്, പുതിയ തലമുറയ്ക്ക് അദ്ദേഹത്തെ അറിഞ്ഞുകൊള്ളണമെന്ന് നിർബന്ധമില്ല.
ഇല്ല.
രാഷ്ട്രീയം പഠിക്കുന്നവർ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം പഠിക്കണം.
പത്രാധിപരും ഒക്കെ ആയിരുന്നല്ലോ.
അതാണല്ലോ കൗമുദി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ചരിത്രം മാത്രം ഒരു എപ്പിസോഡ് നമുക്ക് പറയാനുണ്ട്.
ഉം. കൗമുദി ബാലകൃഷ്ണൻ പറയാറുണ്ട്.
പക്ഷേ ഇപ്പോഴതിൻ്റെ ഒരു വേദി അല്ലാത്തതുകൊണ്ട് പറയുന്നില്ല. എന്തായാലും 1971 സുശീല ഗോപാലിനെ CPM പ്രമുഖയായ നേതാവ് സുശീല ഗോപാലിനെ തോൽപ്പിക്കുന്നത് RSPയിലെ K Balakrishnan. അത് കഴിഞ്ഞ് പിന്നെ 71 കഴിഞ്ഞാൽ 77 തൊട്ട് വീണ്ടും ചിത്രം അങ്ങ് മാറുകയാണ്.
മാറുന്നു.
നമ്മൾ ശ്രദ്ധിക്കണം, ഈ മണ്ഡലങ്ങളുടെ മാറ്റം വരുന്നതും 77 മുതൽ പിന്നെ 2009 പേരുകൾ മാറുന്നു. അങ്ങനെയാണ് 77-ലാണ് ആദ്യമായിട്ട് ആ മണ്ഡലം, ആലപ്പുഴ മണ്ഡലം, ഒരു കോൺഗ്രസ്സുകാരൻ പിടിക്കുന്നത്.
അതെ, പേരുകൾ മാറുന്നു. ഉം.
അപ്പം നമ്മൾ ഇത്രയും നേരം പറഞ്ഞതിൽ എല്ലാം CPM CPIയും RSP ഒക്കെയാണ്.
അതെ. CPIയും RSP ഒക്കെ ആയിരുന്നു.
1977 ആദ്യമായൊരു കോൺഗ്രസ്സുകാരൻ ആലപ്പുഴ മണ്ഡലത്തിൽ മത്സരിച്ച് ജയിക്കുന്നത്. അത് മറ്റാരുമല്ല, VM Sudheeran.
ഉം.
അതൊരു സംഭവമാണ്.
അതെ, ഒരു അട്ടിമറി തന്നെയാണ്.
അന്നവിടെ മത്സരിക്കുന്നത് CPM വളരെ ശക്തനായ ഒരു നേതാവ് ഇ ബാലാനന്ദൻ.
ഈ ബാലാനന്ദൻ.
അന്ന് ഇ ബാലാനന്ദനേക്കാൾ VM Sudheeran 64,016 വോട്ടിനാണ് ജയിക്കുന്നത്.
ഉം.
55.7% വോട്ട് VM Sudheeran പിടിക്കുന്നു.
ഉം.
42.5% വോട്ട് ഇ ബാലാനന്ദൻ പിടിക്കുന്നു.
നല്ല വ്യത്യാസം.
നല്ല വ്യത്യാസം. അങ്ങനെ പിടിച്ചെടുക്കുകയാണത്, പിടിച്ചെടുക്കുകയാണ് ആ ഒരു മണ്ഡലം.
ഉം. ഒരു ഇടതിന്റെ കോട്ടയാണ് അല്ലേ?
ആയിരുന്നല്ലോ, ഒരു സംശയമില്ലല്ലോ. അവിടെ വന്നിട്ടാണ് ഈ ബാലാനന്ദനെ പോലുള്ള വലിയൊരു നേതാവിനെ തോൽപ്പിച്ചുകൊണ്ട് VM Sudheeran 1977 അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം അവിടെ ജയിക്കുന്നത്.
ഉം. അല്ല സാർ, ഈ വടക്കൻ കേരളത്തിൽ കണ്ണൂർ എങ്ങനെയാണോ അതുപോലെ തന്നെയല്ലേ മധ്യ കേരളത്തിൽ ആലപ്പുഴ എന്ന് പറയുന്നത്.
ആയിരുന്നു, ആലപ്പുഴ ആയിരുന്നു, ആലപ്പുഴ മണ്ഡലം.
അവിടെയാണ് VM Sudheeran ജയിച്ചത്.
അതെ അതെ, കയർ തൊഴിലാളികളുടെയും കർഷക തൊഴിലാളികളുടെയും എല്ലാം കമ്മ്യൂണിസത്തിന്റെ ഒരു ഒരു വേരിറങ്ങിയൊരു സ്ഥലമായിരുന്നു ആലപ്പുഴ.
അതെ, പുന്നപ്ര വയലാറിന്റെയും ഒക്കെ. അതെ അതെ.
പിന്നീടാണ് അതങ്ങ് കണ്ണൂരായിട്ട് മാറിയത്.
<laughs>
ആലപ്പുഴ ആസ്ഥാനത്തുനിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആസ്ഥാനം കണ്ണൂരേക്ക് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന് വളർച്ചയാണോ തളർച്ചയാണോ എന്ന് രാഷ്ട്രീയം അറിയാമെന്നുള്ളവർ ചിന്തിക്കട്ടെ.
ഉം. അതെ.
അതാണ്. എന്തായാലും VM Sudheeran അവിടെ ജയിച്ചു. VM Sudheeran 5 മത്സരം ഉണ്ടായിരുന്നു.
ഉം.
അതിൽ ഒരു തവണ അദ്ദേഹം തോൽക്കുകയും 4 തവണ ജയിക്കുകയും ചെയ്തതാണ്.
4 തവണ ജയിക്കുകയും ചെയ്തു.
നമുക്ക് പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അവിടെ 64,016 വോട്ടിന് VM Sudheeran 77 E ബാലാനന്ദനെ പരാജയപ്പെടുത്തുന്നു.
ഉം.
80 അവിടെ പിന്നെ VM Sudheeran മത്സരിക്കുന്നില്ല. അദ്ദേഹം പിന്നീട് അതിനുശേഷം സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വന്നു.
ആ, സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വന്നു.
80 സുശീല ഗോപാലൻ മത്സരിക്കാൻ എത്തുന്നു.
ഉം.
അന്ന് അവിടെ ജനതാ പാർട്ടിയുടെ അന്ന് ജനതാ പാർട്ടിക്ക് കോൺഗ്രസ് പിന്തുണയാണ്.
ഉം.
അന്ന് ജനതാ പാർട്ടിയുടെ കാൻഡിഡേറ്റായിട്ട് വരുന്നത് ഓമനപ്പിള്ള.
ഉം.
അത്ര വലിയൊരു മത്സരം 1,14,000 വോട്ടിന് സുശീല ഗോപാലൻ ജയിച്ചോണ്ട് പോയി.
അയ്യോ, <laughs>
2,60,754 വോട്ട് സുശീല ഗോപാലനും 1,45,990 വോട്ട് ഓമനപ്പിള്ളയ്ക്കും ലഭിച്ചു. ജനതാ പാർട്ടി ഏറ്റവും നല്ല ഭൂരിപക്ഷം ഇതാണ് വന്നത്.
ഇതുവരെക്കാട്ടിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷമാണ് അല്ലേ?
അന്ന് ജനതാ പാർട്ടിക്ക് കൊടുത്ത ആ സീറ്റ് കോൺഗ്രസിൻ്റെ ആയിരുന്നില്ലല്ലോ, കോൺഗ്രസ് അല്ല മത്സരിച്ചത്.
ഉം.
അങ്ങനെ സുശീല ഗോപാലൻ 1980 വീണ്ടും ജയിക്കുന്നു. 1980 എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്, കോൺഗ്രസിൻ്റെ ഒരു വിഭാഗം ഇവരെ കൂടെ ഉണ്ട്, അതെല്ലാം നമ്മൾ മനസ്സിലാക്കണം.
അതെ, കൂടെയുണ്ട്.
ഇനി അടുത്ത 84 1984 അവിടെ കോൺഗ്രസ് മറ്റൊരാളിനെ ഇറക്കുകയാണ്, വക്കം പുരുഷോത്തമനെ.
ഉം. ഉം. ഉം.
വക്കം പുരുഷോത്തമനെ ഇറക്കുന്നു.
<laughs>
കാരണം സുശീല ഗോപാലന്റെ കയ്യിൽ നിന്ന് സീറ്റ് പിടിച്ചു വാങ്ങുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ ആലോചിച്ചുറപ്പിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് 1984 വക്കം പുരുഷോത്തമനെ ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയാക്കുന്നു.
ഉം.
വക്കം പുരുഷോത്തമനെ സുശീല ഗോപാലനെ തോൽപ്പിക്കുന്നു.
ഉം.
അത് 37,764 വോട്ടിനാണ് സുശീല ഗോപാലൻ തോൽക്കുന്നത് വക്കം പുരുഷോത്തമന്റെ കൈക്ക്.
ഉം.
അങ്ങനെ വക്കം പുരുഷോത്തമൻ ആ സീറ്റ് പിടിച്ചെടുത്തു 84 വീണ്ടും കോൺഗ്രസിന്റെ കയ്യിലേക്ക് വന്നു.
വീണ്ടും കോൺഗ്രസിന്റെ കയ്യിലേക്ക് എത്തി.
അത് കഴിഞ്ഞ് 89 മത്സരത്തിൽ വക്കം പുരുഷോത്തമൻ വീണ്ടും ജയിക്കുന്നു.
ഉം.
അന്നിവിടെ എതിരായി വരുന്നത് KV Devadas.
ഉം.
KV Devadas CPM, Vakkom Purushothaman Indian National Congress. അവിടെ 25,123 ഭൂരിപക്ഷമേ വക്കത്തിന് കിട്ടിയിട്ടുള്ളൂ.
ഉം.
അവിടെ BJP candidate enter ചെയ്യുന്നു 89.
ഉം.
അപ്പോൾ ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ വളരെ ശക്തമായൊരു മത്സരം കാഴ്ചവെക്കുന്ന മണ്ഡലമാണ് ആലപ്പുഴ.
ഉം.
അതെ
ദേശീയ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട് ആ മത്സരത്തെ സംബന്ധിച്ച്. ആ മണ്ഡലത്തിൽ നമ്മൾ BJP എങ്ങനെയൊക്കെ രംഗപ്രവേശം ചെയ്തു എന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
അതെ.
1989 ഈ രാമകൃഷ്ണൻ BJP കാൻഡിഡേറ്റായിട്ട് അവിടെ വരുന്നത്.
ഉം.
89. അപ്പോൾ വക്കം പുരുഷോത്തമൻ മത്സരിക്കുന്നു, എതിരെ KV Devadas മത്സരിക്കുന്നു, ഈ KD Ramakrishnan അദ്ദേഹം BJP candidate മത്സരിക്കുന്നു.
ഉം.
വക്കം ജയിക്കുകയാണ്.
ഉം.
വക്കം 25,123 വോട്ടിന്. ഞാൻ പറഞ്ഞു വന്നത് BJP candidate 1989 അവിടെ ആദ്യമായി മത്സരിക്കുമ്പോൾ അദ്ദേഹം പിടിക്കുന്ന വോട്ട് വെറും 15,127 2% മാത്രം, വെറും 2% 89-ലാണ്.
ഉം.
തൊട്ടടുത്ത വർഷം 91 ഇലക്ഷൻ വരുന്നു. അവിടെ വക്കം പുരുഷോത്തമൻ മത്സരിക്കുന്നു. അന്ന് വക്കം പുരുഷോത്തമനെ എതിരിടാനായിട്ട് CPM അന്നത്തെ യുവ നേതാവ് TJ Angelos വരുന്നു.
ഉം.
TJ Angelos CPM മത്സരിക്കുന്നു.
ഉം. ഉം.
പിന്നീട് TJ Angelos CPIയിലേക്ക് പോയി.
അന്ന് SFIയിൽ ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയം അല്ലേ?
SFIയിലെ വളരെ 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 പിന്നെ യുവത്വം നിലനിർത്തിക്കൊണ്ട് വളരെ ശക്തമായി നിൽക്കുന്നു, ഡൈനാമിക് ആയ ഒരു പേഴ്സണാലിറ്റി.
ഉം.
അദ്ദേഹം വക്കത്തിനെ തോൽപ്പിച്ചു,
ഉം.
വക്കത്തിനെ തട്ടിയിട്ടുകൂടെ അവിടെ 14,075 വോട്ടിന് TJ Angelos CPM 1991 അന്നത്തെ സിറ്റിംഗ് MP ആയിരുന്ന വക്കം പുരുഷോത്തമനെ തോൽപ്പിക്കുക.
ഉം. ഒരു സീനിയർ ജൂനിയർ മത്സരം, സീനിയർ വീണു.
സീനിയർ വീണു 14,075. അപ്പോഴും അവിടെ BJPയുടെ കാൻഡിഡേറ്റ് 15,973 നിൽക്കുന്നതേ ഉള്ളൂ.
ഉം.
അതായത് 2.2%.
ഗതി പിടിച്ചിട്ടില്ല അല്ലേ?
ഇല്ല, അപ്പോഴും രക്ഷപിടിച്ചിട്ടില്ല.
ഉം.
അപ്പോൾ TJ Angelos ജയിച്ചു. ഇതേ TJ ആഞ്ചലോസിനെ വീണ്ടും പിടിച്ചെടുക്കണമല്ലോ എന്ന് കോൺഗ്രസ് വീണ്ടും ആലോചിക്കുന്നു.
ഉം.
TJ Angelos ഇപ്പോൾ വക്കത്തിനെ തോൽപ്പിച്ചിരിക്കുകയാണ്.
ഉം.
ആ TJ ആഞ്ചലോസിനെ എതിർക്കാൻ തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ 1996 തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൊണ്ടുവരുന്നത് VM സുധീരനെ.
ആ.
സുധീരൻ വീണ്ടും വരുന്നു. ഇവിടെ VM Sudheeran വരുന്നു.
ഉം.
നല്ല മത്സരം നടക്കുന്നു. 25,949 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ VM Sudheeran TJ ആഞ്ചലോസിനെ പരാജയപ്പെടുത്തുന്നു.
ഉം.
അങ്ങനെ വീണ്ടും കോൺഗ്രസിന്റെ കയ്യിലേക്ക് വന്നു.
കോൺഗ്രസിന്റെ കയ്യിലേക്ക് അതിരുന്നു.
അത് VM Sudheeran ആ സീറ്റ് പിടിച്ചു 96. അന്നും BJPക്ക് ഒരു കാൻഡിഡേറ്റ് ഉണ്ട്, ഓൺ മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ.
ഉം.
അദ്ദേഹം പിടിച്ച വോട്ട് 17,990 അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പോൾ 2.4% എത്തിയതേ ഉള്ളൂ. നമ്മൾ മനസ്സിലാക്കണം, 96 BJPക്ക് അവിടെ കിട്ടിയത് 2.4%.
ഉം.
അവിടെയാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ വലിയൊരു മത്സരം കാഴ്ചവെക്കുന്നു എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
അതെ.
96 കഴിഞ്ഞ് 98 ഇലക്ഷൻ, 98 ഇലക്ഷനും VM Sudheeran തന്നെ മത്സരിക്കുന്നു.
ഉം. ഉം.
അവിടെ എതിർക്കാനായി CPM കൊണ്ടുവരുന്നത് CS സുജാതയാണ്.
CS Sujatha. അതെ.
ഓർമ്മയുണ്ടല്ലോ, CS Sujatha. അന്ന് BJPയുടെ കാൻഡിഡേറ്റായിട്ട് രാധമ്മ മത്സരിക്കുന്നുണ്ട്.
ഉം.
അവിടെ സുധീരൻ ജയിക്കുന്നു, CS സുജാതയെ പരാജയപ്പെടുത്തുന്നു.
ഉം. ഉം.
40,637 വോട്ടുകൾക്ക് CS സുജാതയെ 1998 VM Sudheeran പരാജയപ്പെടുത്തുന്നു.
നല്ല ഭൂരിപക്ഷമാണല്ലോ.
VM Sudheeran അവിടെ ഭയങ്കരമായൊരു ബേസ് ഉണ്ടാക്കിയിട്ടുണ്ട് കോൺഗ്രസിന്, പറയാതിരിക്കാൻ വയ്യ.
ഉം. ഉണ്ട്.
ആ ബേസിൽ നിന്നിട്ടാണ് പിന്നീട് KC വേണുഗോപാലൊക്കെ ജയിച്ചത്.
ശരിയാണ്.
അത് നമ്മൾ ഇത് ശ്രദ്ധിച്ചു കേട്ടാൽ നമുക്കത് മനസ്സിലാവും.
മനസ്സിലാവും. പിന്നെ
അപ്പോൾ CS സുജാതയെ പരാജയപ്പെടുത്തി അദ്ദേഹം ജയിക്കുന്നു, VM Sudheeran ജയിക്കുന്നു. അപ്പോൾ BJPയുടെ കാൻഡിഡേറ്റ് 27,010 വോട്ടെന്ന് പറയുമ്പോൾ പെർസെൻറ്റേജ് 3.5-ലെത്തി.
ഉം.
2-ൽ തുടങ്ങി 2.2, 2.3, പിന്നെ 3.5% എത്തിയതേ ഉള്ളൂ 98-ലും.
ഈ 98-ൽ പിന്നെ ഈ ഒരു വാജ്പേയി തരംഗം ഉണ്ടായിരുന്നു. അപ്പോൾ BJPക്ക് കുറച്ചും കൂടി ഒരു ആവേശമൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷെ എന്നിട്ടും ആലപ്പുഴയിൽ വലിയ ഗുണമൊന്നും ഉണ്ടായില്ല.
പക്ഷെ അത് ഇല്ല, കേരളത്തിലൊന്നും ആ ഒരു ആവേശമൊന്നും ഒന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല, ഉണ്ടായിട്ടില്ല.
99-ല് തൊട്ടടുത്ത വർഷം വീണ്ടും വന്നൊരു ഇലക്ഷൻ VM Sudheeran തന്നെ വീണ്ടും മത്സരിക്കുന്നു 99-ല്. ആ VM Sudheeran മത്സരിക്കുമ്പോൾ അപ്പോൾ എന്തായാലും VM സുധീരൻ്റെ ഈ ഒരു തേരോട്ടം ഒന്ന് അവസാനിപ്പിക്കണമെന്ന് തന്നെ CPM കരുതി.
അതെ.
അന്ന് അതുകൊണ്ട് തന്നെ അങ്ങനെ പാർട്ടി അംഗങ്ങളെ ഒന്നും നിർത്തിയില്ല. സജീവ പാർട്ടി നേതാക്കളെ നിർത്താതെ 1999-ല് VM സുധീരനെ എതിർക്കാൻ CPM രംഗത്തിറക്കിയത് മുരളിയെ. ഏത് മുരളിയെ?
ഭരത് മുരളി അല്ലേ?
സാക്ഷാൽ ഭരത് മുരളിയെ. ഗംഭീര മത്സരമായിരുന്നു കേട്ടോ.
അതെ.
എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഓർമ്മയല്ല, നമ്മൾ അതിനകത്ത് സജീവമായി ഇതിനകത്ത് രാഷ്ട്രീയത്തിലില്ലെങ്കിലും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്.
അതെ.
മുരളി ജയിക്കുമെന്ന് സർവത്ര പേരും വിചാരിച്ചു.
ശരിയാണ്.
എല്ലാവരും വിചാരിച്ചു മുരളി ജയിക്കും. കാരണം ഭയങ്കരമായ മത്സരമായിരുന്നു.
ഈ ഇദ്ദേഹം ചെല്ലുന്നിടത്തെല്ലാം വൻ ജനക്കൂട്ടമായിരുന്നല്ലോ.
വന്നു VS ഒക്കെ ശക്തമായിട്ട് നിൽക്കുകയാണ്. ശക്തമായി നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ സ്ട്രോങ് ആണല്ലോ.
VS അന്ന് സ്ട്രോങ് ആണല്ലോ.
അവിടെ നിന്ന് സുധീരൻ വീണു പോകുമെന്ന് തന്നെ എല്ലാവരും വിചാരിച്ചു. പക്ഷെ അവിടെ സുധീരനെ വീഴ്ത്താൻ പറ്റിയില്ല. മുരളി പരാജയപ്പെട്ടു പോയി. 35,904 വോട്ടിന് മുരളിയെ VM Sudheeran പരാജയപ്പെടുത്തി.
VM Sudheeran കേരളത്തിലെ കോൺഗ്രസിൽ എത്ര ശക്തനായിരുന്നു എന്നുള്ളതാണല്ലേ?
77-ല് ഈ ആലപ്പുഴ മണ്ഡലം ആദ്യമായി ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിക്കുന്ന VM സുധീരനാണ്.
അതാണ്.
നമ്മളിതിൽ പറഞ്ഞു. അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അദ്ദേഹം അവിടെ ഉണ്ടാക്കി വെച്ച ഒരു പ്ലാറ്റ്ഫോമാണ് കോൺഗ്രസിന് അനുകൂലമായ അടിത്തറ.
ഒരു അടിത്തറ. അതെ, ശരിയാണ്.
അപ്പോൾ മുരളിയെ പരാജയപ്പെടുത്തി 99-ൽ VM Sudheeran വരുന്നു. പക്ഷെ VM Sudheeran 2004-ല്, നമ്മൾ മുമ്പൊരിക്കൽ അധ്യായത്തിൽ പറഞ്ഞ് 2004-ല് VM Sudheeran കാലിടറി വീഴുന്നു.
അതെ.
പക്ഷെ അത് എങ്ങനെ ഇടറി വീഴാൻ കാരണം CPM-ന്റെ ശക്തിയാണ് നമുക്ക് സമ്മതിക്കാൻ കഴിയില്ല. കാരണം അവിടുത്തെ അപരൻ ചെയ്ത വേലയാണ്.
അപരൻ ചെയ്ത വേലയാണ്. അതെ.
അന്ന് നമുക്ക് പറഞ്ഞു വരാം, ഡോക്ടർ KS മനോജാണ് ജയിക്കുന്നത്. Doctor KS Manoj, Kurisingal Sebastian Manoj അല്ലേ, അദ്ദേഹം ജയിക്കുന്നു.
അതെ.
VM Sudheeran അവിടെ തോൽക്കുന്നു. 1009 വോട്ടിനാണ് തോൽക്കുന്നത്. അവിടെ എടുത്ത് നമുക്ക് പറയാനുള്ളത് വേറൊരു VS Sudheeran ഉണ്ടായിരുന്നു. VM Sudheeran 3,34,485 വോട്ടും ഡോക്ടർ KS Manoj 3,35,494 വോട്ടും. വെറും 1009 വോട്ടിൻ്റെ വ്യത്യാസത്തിൽ ഡോക്ടർ KS Manoj VM സുധീരനെ തോൽപ്പിക്കുന്നു. പക്ഷെ അവിടെ അപരനായി വന്ന VS Sudheeran പിടിച്ച വോട്ട് 8,282.
നോക്കണേ, ഇത് തന്നെയാണ് കാര്യം.
ഇതാണ് കാരണം. ആ അപരനായ VS Sudheeran, അദ്ദേഹം ഇത് ഇപ്പോൾ എവിടെ ഉണ്ടെന്ന് അറിയില്ല, അദ്ദേഹം ഇത് കാണുന്നുണ്ടോന്ന് അറിയില്ല. എന്തായാലും ആ VS Sudheeran 8,282 vote പിടിച്ചതോടുകൂടി സാക്ഷാൽ VM Sudheeran അവിടെ കാല് ഇടറി വീണു, വെറും 1009 വോട്ടുകൾക്ക്. അങ്ങനെയാണ് ഡോക്ടർ KS Manoj അവിടെ ജയിക്കുന്നത്. അവിടെ advocate V Padmanabhan BJP candidate 43,000 vote പിടിച്ചു. അങ്ങനെ 6%-ലെത്തി. 2004-ല് BJP ഇവിടെ 6%-ലെത്തി.
6%. ഏറെ രസകരമായ കാര്യം, ഇപ്പൊ ഈ VM സുധീരനെ പോലെയുള്ളൊരു വലിയ നേതാവിനെ ആലപ്പുഴയെ സംബന്ധിച്ച് വളരെ സ്ട്രോങ് ആയിട്ടുള്ള കോൺഗ്രസിന്റെ ഒരു ബെൽറ്റിനെ പരാജയപ്പെടുത്തിയ ആളിപ്പോൾ കോൺഗ്രസ്സുകാരനാണ് KS Manoj.
ഈ ഡോക്ടർ KS Manoj, അതെ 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 അതെ, ഡോക്ടർ KS Manoj പിന്നീട് അല്ല, ഇത് കഴിഞ്ഞിട്ട് ഒരു തവണ കൂടി ഡോക്ടർ KS Manoj മത്സരിച്ചു.
വിട്ടു. CPM candidate തന്നെ മത്സരിച്ചു.
CPM candidate മത്സരിച്ചു. 2004 കഴിഞ്ഞ് 2009 ഡോക്ടർ, അതിനുശേഷം 2010-ലാണ്, അതായത് 2009 ഡോക്ടർ KS Manoj വീണ്ടും തോറ്റുപോയപ്പോൾ പിന്നെ അദ്ദേഹത്തിന് ഈ പാർട്ടിയോട് അല്ലേ, അദ്ദേഹത്തിൻ്റെ ആ ചേർന്ന് പോകുന്നില്ല എന്ന് പറഞ്ഞ് ഡോക്ടർ KS Manoj പിന്നീട് കോൺഗ്രസിലേക്ക് മാറുകയാണ് ചെയ്തത്.
അതിനുശേഷമാണ് അദ്ദേഹം മാറിയത്. അതെ അതെ. അതെ, അദ്ദേഹത്തിന്റെ വിശ്വാസങ്ങളുമായിട്ട് ചേർന്ന് പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം മാറിയത്.
അതാണ് പറഞ്ഞ ആലപ്പുഴയ്ക്ക് ഒരുപാട് രസകരമായ അനുഭവങ്ങൾ നമുക്ക് പറയാനുണ്ട്.
അതെ
അപ്പോൾ ഈ VS Sudheeran 8282 vote പിടിച്ചത് കൊണ്ടാണ് VM Sudheeran തോറ്റതെന്ന് എല്ലാവർക്കും അറിയാം.
അതെ ആണ്.
അങ്ങനെയാണ് പരാജയം. വെറും 1009 വോട്ടിന് 2004 VM Sudheeran തോറ്റുപോയി. പിന്നെ 2009 ഈ KS മനോജിനെ തന്നെ വീണ്ടും നിർത്തി.
അതെ.
KS മനോജിനെ വീണ്ടും നിർത്തി. അവിടെ വരുന്നു KC Venugopal. 2009 doctor KS മനോജിനെ KC Venugopal തോൽപ്പിച്ചു.
അതെ.
നല്ല ഭൂരിപക്ഷത്തിന് തോൽപ്പിച്ചു. 57,635 വോട്ടുകൾക്കാണ് തോൽപ്പിച്ചത്.
KC വേണുഗോപാലിന് പകരക്കാരനൊന്നും ഇല്ലെന്ന്, അവരനൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല ഇല്ല, അവരുണ്ടായിരുന്നില്ല.
ഇല്ല,
ഇല്ല ഇല്ല ഇല്ല. അന്നവിടെ BJPക്ക് കാൻഡിഡേറ്റ് ഉണ്ടായിരുന്നില്ല.
ഇല്ലായിരുന്നു.
ഈ 2009 BJPയുടെ കാൻഡിഡേറ്റ് ഉണ്ടായിരുന്നില്ല. അത് 2004 BJPക്ക് കാൻഡിഡേറ്റ് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു 43,891 വോട്ട് പിടിച്ചു.
2009 BJPയോടെ മത്സരിച്ചില്ല അല്ലേ?
മത്സരിച്ചില്ല, 2009 മത്സരിച്ചില്ല. തൊട്ടടുത്ത 2000 അപ്പോൾ KC ജയിച്ചു. അത് കഴിഞ്ഞ് 2014 അടുത്ത ഇലക്ഷൻ 14 KC Venugopal മത്സരിച്ചു. അപ്പോഴും KC Venugopal ജയിച്ചു. അപ്പോഴും എതിർക്കുന്നത് CPMന്റെ CB Chandrababu. അദ്ദേഹത്തെക്കാൾ 19,407 വോട്ടുകൾക്കാണ് ജയിക്കുന്നത്. വെറും 1.9% ഉള്ളൂ.
കുറവായി.
അപ്പോൾ ശ്രദ്ധിക്കണം, 2014 KC Venugopal ജയിക്കുന്നത് വെറും 1.9% വ്യത്യാസത്തിലാണ്, 19,407. അന്നവിടെ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്, ഓർമ്മയുണ്ടോ? AV Thamarakshan, RSP Bolshevik, ബോൾഷെവിക്കാണ്.
ആ, Bolshevik. അതെ.
അദ്ദേഹം അവിടെ അങ്ങ് മത്സരിച്ചു. അങ്ങനെ 43,051 വോട്ട് അങ്ങനെ മാറി.
മാറി.
പിന്നെ SDPIക്ക് ഒരു കാൻഡിഡേറ്റ് ഉണ്ടായിരുന്നു, തുളസീധരൻ. SDPയുടെ കാൻഡിഡേറ്റിന്റെ പേര് തുളസീധരൻ. തുളസീധരൻ അവിടെ മത്സരിച്ചു, 10,993 വോട്ട് പിടിച്ചു. അന്ന് ആം ആദ്മി പാർട്ടിക്ക് ഒരു മോഹനൻ 9,000 വോട്ട്. അങ്ങനെ അവരൊക്കെ കൂടെ എല്ലാം കൂടെ ഒരു 10-60,000 വോട്ടൊക്കെ കൊണ്ടുപോയി.
എല്ലാവരും കൂടെ കൊണ്ടുപോയി.
കൊണ്ടുപോയി. എങ്കിലും എന്നിട്ടും KC Venugopal 19,407 വോട്ടിന് ജയിച്ചു.
എന്നിട്ടും ജയിച്ചു KC.
CB ചന്ദ്രബാബുവിനെ പരാജയപ്പെടുത്തി. 2014 കഴിഞ്ഞ് 2019 വരുന്നു. 2019 KC മത്സരിക്കുന്നില്ല.
ഇല്ല,
2019 അവിടെ മത്സരിച്ചത് ഷാനിമോൾ ഉസ്മാൻ, അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ മത്സരിച്ചു.
ഷാനിമോൾ ഉസ്മാൻ.
AM ആരിഫിനെ CPM രംഗത്തിറക്കി.
അതെ.
അതൊരു വിജയമായി മാറി. AM Arif 4,45,970 വോട്ടും അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ 4,35,496 വോട്ടും പിടിച്ചു.
അതെ.
അന്നവിടെ BJPയുടെ കാൻഡിഡേറ്റ് ഉണ്ട്,
KS Radhakrishnan.
KS Radhakrishnan. അപ്പം അതിന് തൊട്ടു മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഡോക്ടർ KS Radhakrishnan BJP കാൻഡിഡേറ്റായിട്ട് വരുന്നു.
അദ്ദേഹം നല്ലൊരു ശതമാനം വോട്ട് പിടിച്ചു അല്ലേ?
ഗംഭീരമായിട്ട് വോട്ട്, 17.2%.
17% അല്ലേ? 17.
അതായത് 1,87,729 വോട്ട്.
ഇദ്ദേഹമാണ് ഇപ്പോൾ എറണാകുളത്തെ സ്ഥാനാർത്ഥി.
അതെ, ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാർ, നിങ്ങൾ കോൺഗ്രസ് അനുഭാവിയായാലും UDF അനുഭാവിയായാലും അതല്ല നിങ്ങൾ LDF അനുഭാവിയായാലും നിങ്ങൾ BJP അനുഭാവിയായാലും ഇതൊന്ന് കേട്ടു നോക്കണം, ഇതൊന്ന് കണ്ടു നോക്കണം. അവിടെ 2019 ഡോക്ടർ KS Radhakrishnan 1,87,729 vote പിടിച്ചു. അതുകൊണ്ടാണ് അവിടെ ശോഭാ സുരേന്ദ്രൻ ഇപ്പം മത്സരിക്കാനെത്തുന്നത്.
അതെ അതെ, ശരിയാണ്.
അത് അല്ലേ?
അതെ.
17.2% ആണ് പിടിച്ചിരിക്കുന്നത്.
പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ NDAക്ക് ഇത്രയും ശതമാനം കിട്ടിയിട്ടില്ല.
അത് കിട്ടിയിട്ടില്ല, അത് കിട്ടിയിട്ടില്ല.
ഇല്ല, കാരണം ആകെ 10.46% മാത്രമേ കിട്ടിയിട്ടുള്ളൂ മൊത്തം.
മൊത്തം 7 മണ്ഡലങ്ങളിലൂടെ 7 മണ്ഡലം.
ഈ 7 മണ്ഡലങ്ങളിലും കൂടെ 10%.
പക്ഷെ കഴിഞ്ഞ ലോക്സഭയിൽ 17.2 ഉണ്ട്. അങ്ങനെ
ഈ KS രാധാകൃഷ്ണന് പൊതുവെ കുറെ പേർക്ക് ഇഷ്ടമാണല്ലോ, അതുമൊക്കെ ഒരു ഘടകമായിരുന്നു അല്ലേ?
അതെ അതെ, ആ ഘടകമായിരിക്കാം. അതുകൊണ്ട് ഇപ്രാവശ്യം ശോഭാ സുരേന്ദ്രൻ നല്ലൊരു മത്സരം തന്നെയാണ് അവിടെ കാഴ്ചവെക്കുന്നത്.
ശോഭാ സുരേന്ദ്രന് പിന്നെ പാർട്ടി വോട്ട് തന്നെ കിട്ടും, കാരണം പാർട്ടിയെ സംബന്ധിച്ച് അവർ വളരെ പ്രമുഖയായ നേതാവാണ്.
അതെ, പ്രമുഖ നേതാവാണ്. അവിടെ AM Arif ജയിച്ചത് 10,474 വോട്ടിനാണ്. ഈ 10,474 വോട്ടിന് AM Arif Shanimol ഉസ്മാനേക്കാൾ കൂടുതൽ നേടി ജയിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ പേഴ്സൻറ്റേജ് നമ്മൾ ഇപ്പോഴത്തെ, പ്രത്യേകിച്ചും ആലപ്പുഴയിലിപ്പോൾ ശക്തമായ മത്സരം നടക്കുന്നു എന്നെല്ലാ മാധ്യമങ്ങളും രേഖപ്പെടുത്തുമ്പോൾ അന്ന് AM Arif 10,474 വോട്ടിന് ജയിച്ചു എന്ന് പറയുമ്പോൾ ഒരു കാര്യം കൂടി മനസ്സിൽ വെക്കാനുണ്ട്. എത്ര പെർസെൻറ്റേജ് വ്യത്യാസം വന്നു?
ഒരു 0.1%.
1%, കറക്റ്റ് 1%. 1% വോട്ടിനാണ് AM Arif Shanimol ഉസ്മാനെ പരാജയം.
അതായത് ഈ ഭൂരിപക്ഷം കണ്ട് ഒരുപാട് ആഹ്ലാദിക്കണ്ട.
അല്ല, ഭൂരിപക്ഷം അതാണ് നമ്മളെല്ലാ ചർച്ച ആദ്യത്തെ രണ്ടോ മൂന്നോ അധ്യായങ്ങളൊഴികെ ബാക്കി എല്ലാത്തിലും നമ്മൾ വോട്ടിൻ്റെ എണ്ണത്തേക്കാളുപരി നേടിയ പെർസെൻറ്റേജ് പറഞ്ഞു.
അതെ
ആ പെർസെൻറ്റേജാണ് അതിലെ കറക്റ്റായിട്ടുള്ള കണക്ക്, അല്ലേ? കാരണം പോളിംഗ് കൂടുന്നതനുസരിച്ച് വോട്ട് കൂടാം, അതുകൊണ്ട് മാത്രം കാര്യമാണ്.
അതെ അതെ, വോട്ട് കൂടുമല്ലോ.
പക്ഷെ പോളിംഗ് കൂടുന്നതനുസരിച്ചാണ് നമുക്ക് ലഭിക്കുന്ന പെർസെൻറ്റേജ് കൂടുതൽ വരണ്ടേ, എങ്കിലല്ലേ വിജയം ഉറപ്പിക്കാൻ പറ്റുള്ളൂ.
അതെ,
ഇവിടെ AM ആരിഫിന് 1% വോട്ടിൻ്റെ വ്യത്യാസമേ ഉള്ളൂ, ഷാനിമോൾ ഉസ്മാനേക്കാൾ 1% വോട്ടിൻ്റെ വ്യത്യാസമേ ഉള്ളൂ.
ശരിയാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ ഒരു ചിത്രം. അപ്പം അതുകൊണ്ട് ആര് ജയിക്കുമെന്ന് പറയാൻ പറ്റില്ല എന്നാണ് മാധ്യമങ്ങൾ എല്ലാവരും തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. BJP ശക്തമായൊരു സാന്നിധ്യം ആലപ്പുഴയിലും കാഴ്ചവെക്കുന്നുണ്ട്.
സാർ, ഈ LDFും UDFും ആലപ്പുഴ മണ്ഡലത്തിൽ നോക്കുമ്പോൾ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്നൊക്കെ പറയുന്ന പോലാണ്.
ആ ആ ആ അതെ,
കാരണം അങ്ങോട്ടും ഇങ്ങോട്ടുമാണ്. ഇപ്പം ഈ നേരത്തെ ലോക്സഭാ ഇലക്ഷനിൽ സാർ പറഞ്ഞല്ലോ 10,474 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു ആരിഫിനുണ്ട്.
ആരിഫിനുണ്ട്. ആ
പക്ഷെ 2021 നിയമസഭാ ഇലക്ഷനിൽ ഈ 7 മണ്ഡലങ്ങളിലും കൂടെ UDFന് LDFിനെക്കാളും ഉള്ള ഭൂരിപക്ഷം എന്ന് പറയുന്നത് 646 വോട്ട് മാത്രമാണ്. വളരെ നിസ്സാരമായ വോട്ടല്ലേ 646 വോട്ടെന്ന് പറയുന്നത്, 7 മണ്ഡലത്തിലും കൂടെ ചേർത്ത് നോക്കുമ്പോൾ.
എല്ലാ മണ്ഡലത്തിലും കൂടെ.
അപ്പോൾ അത് അങ്ങോട്ടും മറിയാം ഇങ്ങോട്ടും മറിയാം.
ഇത് ഇപ്പോഴത്തെ നടന്ന മത്സരങ്ങൾ നമ്മൾ എടുത്താൽ തന്നെ ഇപ്പോൾ ആദ്യകാലത്ത് ആലപ്പുഴയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വളരെയധികം പേരോട്ടം ഉണ്ടായിരുന്നു. ആ ചരിത്രം അത് പറയുന്നുണ്ട്. അപ്പം നമുക്കൊന്നും അത്ര ഓർമ്മയുള്ളൊരു കാലമല്ല, എന്നിരുന്നാലും ഉണ്ടായിരുന്നു. അപ്പം 52 മുതൽ ഇങ്ങോട്ട് വന്ന് എല്ലാം 77 വരെ ഈ ഒരു തവണ 71-ൽ നിന്ന് K Balakrishnan RSP ജയിച്ചത് ഒഴിച്ചാൽ ബാക്കിയെല്ലാം കമ്മ്യൂണിസ്റ്റ്.
അതെ.
RSP അങ്ങതിൻ്റെ ഒരു ഭാഗം തന്നെയല്ലോ, ഇടതുപക്ഷത്തിൻ്റെ ഭാഗം തന്നെയല്ലോ RSP എന്ന് പറയുന്നത്.
ആ അതെ, ആയിരുന്നു. അതെ.
അപ്പോൾ അവരുടെ ഒരു കോട്ടയായിരുന്നു.
ഉം.
77 ആദ്യമായി VM Sudheeran വന്നാണ് പിടിച്ചെടുക്കുന്നത്.
ഉം.
അപ്പം മൊത്തം നമുക്ക് ഇപ്പോൾ നടക്കാൻ പോകുന്ന 18-ാം ലോക്സഭ, 17 തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞല്ലോ.
ഉം. അതെ.
ഈ 17 തെരഞ്ഞെടുപ്പുകളിൽ ശ്രദ്ധിക്കണം, നിങ്ങൾ പറഞ്ഞതിനെ പിന്നെ ഉറപ്പിക്കുന്നൊരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. 17 തെരഞ്ഞെടുപ്പുകളിൽ 8 തെരഞ്ഞെടുപ്പ് കമ്മ്യൂണിസ്റ്റ്, 8 തെരഞ്ഞെടുപ്പ് കോൺഗ്രസ്, 1 RSP.
ഉം. ആ. ഒന്ന് RSP.
RSPയും കൂടെ നമ്മൾ കമ്മ്യൂണിസ്റ്റിൻ്റെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 9ആയി.
അതെ. ഉം. ഒരു സോഷ്യലിസ്റ്റ് എന്നുള്ള രീതിയിൽ മാറ്റിക്കഴിഞ്ഞാൽ.
നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലായി, എങ്കിൽ 9ആയി, 8, 9 8 17.
ഉം. ഉം.
അങ്ങനെ 17 തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞു.
ഉം.
അതിൽ 8 എണ്ണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി, 8 എണ്ണം കോൺഗ്രസ് പാർട്ടി, ഒരെണ്ണം RSP.
ബലാബലം അല്ലേ? ഉം.
അതാണ് കോൺഗ്രസിൻ്റെ ആലപ്പുഴയിലെ ചരിത്രം.
ഉം. ശരിയാണ്.
അപ്പം അതുകൊണ്ട് ആർക്കാണിത് അനുകൂലമാകുക എന്ന് പറഞ്ഞാൽ വളരെ അനുകൂലമായിരുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കായിരുന്നു വൺസ് അപ്പോൺ എ ടൈം.
ഉം. അതെ.
പിന്നെ 77 മുതൽ VM Sudheeran വന്ന് അതിനെ അങ്ങ് പിടിച്ചെടുക്കുകയും അത് കോൺഗ്രസിന് വളരെ അനുകൂലമായൊരു മണ്ഡലമാക്കി പിന്നീട് മാറ്റുകയും ചെയ്തു.
പിടിച്ചെടുത്തു. ഉം.
അതാണ് ആലപ്പുഴയുടെ ചരിത്രം. ആലപ്പുഴയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രമാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ പറഞ്ഞത്. അതിൽ മത്സരിച്ച പ്രമുഖർ നേടിയ വോട്ടുകൾ, പിന്നെ അവർക്ക് ഭൂരിപക്ഷം എത്ര നേടാൻ കഴിഞ്ഞു, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാരോട് ഞങ്ങൾ ചോദിക്കുന്നു വിനീതമായി, ആരാകും നിങ്ങളുടെ MP?